സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാർക്ക് സുബൈർ വെട്ടിയാനിക്കലാണ്. വിലങ്ങ് UP സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സ്നേഹക്കൂട് എന്ന പേരിലേക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ശുഭമുഹൂർത്തത്തിലാണ് നാം ഏവരും ഉള്ളത്. 1856-ൽ 8 മണിക്കൂർ തൊഴിൽ സമയം ഏകീകരിച്ചതിനെ തുടർന്ന് മെയ് ദിനമെന്ന ആശയം ഓസ്ട്രേലിയയിൽ രൂപപ്പെട്ടതും ഇതേ ദിവസമായിരുന്നു. അതേ ചരിത്ര അടിത്തറയുള്ള മെയ് ദിനത്തിൽ തന്നെ നമ്മുടെ സ്നേഹക്കൂടും അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിന്ന് സ്നേഹം, കാരുണ്യം, സഹവർത്തിത്വം, കനിവ്, സമത്വം, സമഭാവന എന്നീ വാക്കുകൾ മരീചികയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. അസമാധാനത്തിന്റെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഷവിത്തുകൾ മുളപ്പിക്കുവാൻ തൽപര കക്ഷികൾ ശ്രമിക്കുമ്പോൾ സ്നേഹത്തിന്റെ ഒരു മായാ ലോകത്തിലേക്ക് സമൂഹത്തെ നയിക്കുക എന്ന ലക്ഷ്യം എന്തുകൊണ്ടും പ്രശംസനീയമാണ്. സ്നേഹക്കൂട് എന്ന ഈ സാംസ്കാരിക കൂട്ടായ്മ നാടിനും നാട്ടുകാർക്കും സമൂഹത്തിനും രാജ്യത്തിനുമെല്ലാം ഒരുപാട് ഫലപ്രദമായ സേവനങ്ങൾ ചെയ്യുന്ന ഒരു മഹാസരണിയിലേക്ക് ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാ സ്നേഹക്കൂടിന്റെ അണിയറ പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്.